പാനൂരിലെ ബോംബ് സ്ഫോടനം സമഗ്രമായി അന്വേഷിക്കണമെന്ന് കെ.സുധാകരൻ. സ്ഫോടനം നടന്നത് ബോംബ് നിർമ്മാണത്തിനിടെ. സ്ഫോടനത്തിൽ CPM പ്രവർത്തകന് പരിക്കേറ്റതും ഒരാൾ മരിച്ചതും ഗൗരവകരമായി കാണണം. തെരഞ്ഞെടുപ്പിന് മുന്നെയാണ് സംഭവം നടക്കുന്നത്. സ്ഫോടനത്തെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും കെ.സുധാകരൻ പറഞ്ഞു.
പാനൂരിലെ സംഭവം നിർഭാഗ്യകരമായി പോയി. ബോംബ് നിർമ്മാണത്തിനിടയിലാണ് ഈ പൊട്ടിത്തെറി എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഒരാൾ കൊല്ലപ്പെട്ടു, പരിക്ക് പറ്റി മറ്റുള്ളവർ ആശുപത്രിയിലുണ്ട്. ഗൗരവതരമായി ഈ വിഷയത്തെ അന്വേഷിക്കേണ്ടുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ മുൻപിലാണ് ഈ സംഭവം നടക്കുന്നത്. ആർക്കാണ് ടാർഗറ്റ്, ആരെയാണ് ടാർഗറ്റ് ഇട്ടത് എന്നൊക്കെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ജാഗ്രതയോടുകൂടി ഉണ്ടാകണമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്റലിജൻസ് റിപ്പോർട്ട് അവിടെ ഒരു മാസം മുമ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അക്രമം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കേട്ടിട്ട് പോലും ഒരു മുൻകരുതൽ എടുത്തില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വളരെ ഗൗരവതരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. അതിനനുസരിച്ച രീതിയിൽ അന്വേഷണത്തോട് ഈ സംസ്ഥാനത്തെ സർക്കാർ തയ്യാറാവണം എന്നതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഓക്കെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ അവരുടെ പിൻബലത്തോടുകൂടി ഈ അന്വേഷണം പൂർത്തീകരിക്കണമെന്നതാണ് ഞങ്ങളുടെ ആവശ്യം.